എല്ലായിടത്തും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏതാണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞിരിക്കുന്നു. ദേശീയതലത്തിലും ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ നടത്തിയ സർവേയിൽ രാഹുൽ ഗാന്ധിയുടെ പോപ്പുലാരിറ്റി ഇങ്ങനെ മുകളിലോട്ട് കയറുന്നു, അൻപത് ശതമാനത്തിനപ്പുറത്ത്. പ്രധാനമന്ത്രിയുടെ പോപ്പുലാരിറ്റി താഴോട്ട് വന്നിരുന്നു. ഇതാണ് സ്ഥിതി. ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജനസമ്മതി ഓരോ ദിവസം കഴിയും തോറും മുകളിലേക്ക് മുകളിലേക്ക് കുതിച്ചു പായുന്നു. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ജനസമ്മതി ഓരോ ദിവസം കഴിയുന്നതോറും മാർക്ക് ഓഹരി മാർക്കറ്റിൽ ഓഹരിയുടെ വില ഇടിയുന്നത് പോലെ ഇടിച്ചു താഴോട്ട് വന്നിരുന്നു. കേരളത്തിൽ U D F അധികാരത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഇതാണ് സ്ഥിതി.